ഒരു വിഭാഗം അത് പരിഗണനയ്ക്ക് വിധേയമാക്കിയെങ്കിലും അന്തിമ തീരുമാനം വൈകിപ്പോയി. പരിഹാരമോ പ്രായശ്ചിത്തമോ ചെയ്തില്ല എന്ന് മാത്രമല്ല, സിസ്റ്റർ നതാലിയായുടെ കുമ്പസാരക്കാരനച്ഛനോടും ഈ അനുഷ്ഠാനങ്ങൾക്ക് വിലക്ക് കൽപ്പിച്ചു. ആ നല്ലവനായ പുരോഹിതൻ പരിഹാരാനുഷ്ഠാനങ്ങളുടെ പ്രചരണം സംഘടിപ്പിക്കുന്നതിൽ സജീവമായി വ്യാപൃതനായിരുന്നു. യുദ്ധത്തിന് ശേഷം കർദിനാൾ മൈൻഡ് സെന്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ രാജ്യത്തെ പ്രധാനാചാര്യനായപ്പോൾ മാത്രമായിരുന്നു പരിഹാരാനുഷ്ഠാനത്തിനുള്ള പ്രസ്ഥാനം കാര്യഗൗരവത്തോടെ ആരംഭിച്ചത്. എന്നാൽ അത് അപ്പോഴേക്കും വളരെ താമസിച്ചുപോയി. ബുഡാപെസ്റ്റിൽ പരിഹാരാനുഷ്ഠാനങ്ങൾക്ക് മാത്രമായി അദ്ദേഹം ഒരു ചാപ്പൽ അനുവദിച്ചു എന്ന് മാത്രമല്ല, രാജ്യത്തെ പാപങ്ങൾക്ക് പരിഹാരവും പ്രായശ്ചിത്തവും അനുഷ്ഠി.